കർണാടകയിലെ വിജയപുര എന്ന സ്ഥലത്ത് പോയപ്പോൾ കണ്ടൊരു കാഴ്ചയാണ്, ഒരു വ്യത്യസ്തമായൊരു കാഴ്ച തന്നെയാണ്. എല്ലാ സിഗ്നൽ പോയിന്റുകളിലും ഇതുപോലുള്ള പച്ച നെറ്റുകൾ കെട്ടിവച്ചിരിക്കുന്നത് കാണാം. കടുത്ത ചൂടാണ്, നമ്മുടെ കേരളത്തിനേക്കാളും ചൂട് എത്രയോ മടങ്ങ് അധികമാണ് വിജയപുരയിൽ. അപ്പം അവിടെയുള്ള സിഗ്നലിൽ പെടുന്ന വണ്ടികൾ കുറച്ച് നേരം എന്തായാലും കാത്തിരിക്കേണ്ടി വരും അല്ലേ പോകാൻ വേണ്ടി. ആ സമയത്ത് അത്രയും നേരം പറ്റാവുന്നത്രയും വണ്ടികളെ വെയിൽ കൊള്ളാതെ നിർത്താൻ വേണ്ടിയിട്ടാണ് ഇതുപോലുള്ള പച്ച നെറ്റുകൾ കെട്ടിവച്ചിരിക്കുന്നത്. എല്ലാ ഭാഗത്തും സിഗ്നൽ പോയിൻറ്റിന്റെ അടുത്ത് നമുക്ക് ഇങ്ങനൊരു കാഴ്ച കാണാൻ വേണ്ടി പറ്റും. വളരെ വ്യത്യസ്തമായൊരു കാഴ്ച തന്നെയാണിത്. എന്തായാലും ഇങ്ങനെ ചെയ്ത ആൾക്കാരുടെ മനസ്സ് നമുക്ക് നല്ലൊരു മനസ്സിന്റെ ഉടമയാണെന്ന് പറയാൻ വേണ്ടി കഴിയും. കാരണം ഇതുപോലെ വെയിൽ കൊണ്ട് ആ ഒരു സിഗ്നലിൽ അത്രയും നേരം ഇരിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു അവസ്ഥ, പ്രത്യേകിച്ച് ബൈക്കിലൊക്കെ യാത്ര ചെയ്യുന്നവർക്ക്, അപ്പോൾ അവർക്ക് ഒരു സമാധാനം, ആ കുറച്ച് നേരമെങ്കിലും വെയിൽ കൊള്ളാതെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇതുപോലെ നമ്മുടെ കേരളത്തിലും കൊണ്ടുവന്നാൽ കുറച്ചുകൂടി നല്ലതായിരിക്കും.